നമസ്കാരം. ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് മാഗസിന്റെ പുതിയ ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകമെങ്ങും കൊറോണ ഭീതിയിലാണ്. അതിവേഗത്തിലാണ് ഈ വൈറസ് പടർന്നു പിടിക്കുന്നത്. പല രാജ്യങ്ങളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതും പോയ വാരത്തിലാണ്. ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ളയെ വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിച്ചതും കോൺഗ്രസ് നേതാവ് ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിൽ ചേർന്നതും പോയ വാരത്തിലായിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ സ്ഥാനാരോഹണം ചെയ്തിട്ട് ഏഴ് വർഷം പൂർത്തീകരിച്ചതും പോയ വാരത്തിലാണ്. ഈ വാർത്തകളും വിശേഷങ്ങളുമാണ് ഇക്കുറി ഇന്ത്യ ഫസ്റ്റ് ന്യൂസ് മാഗസിന് പങ്കുവെക്കാനുള്ളത്. കൊറോണ ബാധയുടെ പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മന്ത്രിമാരുടെ വിദേശയാത്രകൾക്ക് വിലക്ക് ഏർപ്പെടുത്തി. കേന്ദ്രമന്ത്രിമാരുടെ വിദേശയാത്രകൾ വിലക്കിയ പ്രധാനമന്ത്രി രാജ്യത്തുള്ളവരോടെല്ലാം അനാവശ്യ യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
അനിവാര്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്ന് അദ്ദേഹം രാജ്യത്തെ പൗരന്മാരോട് അഭ്യർത്ഥിച്ചു. വലിയ ഒത്തുചേരലുകൾ ഒഴിവാക്കുന്നതിലൂടെ നമുക്ക് രോഗവ്യാപനത്തിന്റെ ശൃംഖല തകർക്കാനും എല്ലാവരുടെയും സുരക്ഷ ഉറപ്പാക്കാനും കഴിയുമെന്നും പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചു. കൊറോണയെ നേരിടാൻ സർക്കാർ പൂർണ്ണ ജാഗ്രത പുലർത്തുകയാണെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതിനിടെ I P L മത്സരങ്ങൾ വിലക്കിയ വിദേശകാര്യ മന്ത്രാലയം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം സംഘാടകരുടേതാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. മെഡിക്കൽ സംഘം ഇറ്റലിയിലെത്തി സാമ്പിളുകൾ പരിശോധിച്ച് രോഗമില്ലാത്തവരെ തിരികെ കൊണ്ടുവരുമെന്ന ഉറപ്പും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നൽകി. അസാധാരണ നടപടികൾ വേണ്ടിവരുന്ന അസാധാരണമായ സാഹചര്യമാണ് ഇപ്പോൾ എന്ന് പാർലമെന്റിൽ മന്ത്രി പറഞ്ഞിരുന്നു. ഈ സമയത്ത് യാത്രകൾ നടത്തുന്നത് അപകടകരമാണെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ജനങ്ങളുടെ ആശങ്ക മനസ്സിലാക്കുന്നതായും ആഗോളതലത്തിൽ അംഗീകരിച്ചിട്ടുള്ള പ്രതിരോധ മാർഗങ്ങളിൽ കൂടി അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ നടപടിയുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൊറോണ ബാധ കണക്കിലെടുത്ത് നയതന്ത്ര വിസകൾ ഒഴികെ വിദേശികൾക്ക് അനുവദിച്ചിട്ടുള്ള എല്ലാ വിസകളും റദ്ദ് ചെയ്തിട്ടുണ്ട്.
രാജ്യത്ത് കൊറോണ വൈറസ് ബാധിതരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിൽ കർത്താപൂർ ഇടനാഴിയിലൂടെയുള്ള യാത്രയ്ക്ക് ഇന്ത്യ വിലക്കേർപ്പെടുത്തി. ഇതിനു പുറമെ അതിർത്തികളും അനിശ്ചിതകാലത്തേക്ക് അടച്ചിരിക്കുകയാണ് ഇന്ത്യ. നേരത്തെ വൈറസ് വ്യാപനം തടയുന്നതിന്റെ ഭാഗമായി ഇടനാഴിയിൽ പാകിസ്ഥാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യയും യാത്രാവിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിലേക്കും തിരികെയുമുള്ള കര അതിർത്തി കവാടങ്ങളെല്ലാം അനിശ്ചിതകാലത്തേക്ക് അടയ്ക്കുന്നതായാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയത്. ഇതിനു പുറമെ നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, മ്യാൻമർ എന്നീ രാജ്യങ്ങളിലേക്കുള്ള കര അതിർത്തി കവാടങ്ങൾ കൂടി അടയ്ക്കുമെന്നും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നേരത്തെ ബംഗ്ലാദേശിൽ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇന്ത്യക്കും ബംഗ്ലാദേശിനുമിടയിലുള്ള രണ്ട് ട്രെയിൻ സർവീസുകൾ റദ്ദാക്കിയിരുന്നു. മൈത്രി എക്സ്പ്രസ്, ബന്ധൻ എക്സ്പ്രസ് എന്നിവയാണ് അടുത്ത മാസം പതിനഞ്ചാം തീയതി വരെ റദ്ദാക്കിയിരിക്കുന്നത്. രാജ്യത്ത് ഇതുവരെ വൈറസ് ബാധ സ്ഥിരീകരണം നൂറ് കടന്നു.
ആഗോള കത്തോലിക്ക സഭയുടെ അധ്യക്ഷ സ്ഥാനം ഫ്രാൻസിസ് പാപ്പ ഏറ്റെടുത്തിട്ട് ഏഴ് വർഷം തികയുന്നു. ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ സ്ഥാനത്യാഗത്തെ തുടർന്നായിരുന്നു സ്ഥാനാരോഹണം.
രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ നടന്ന കോൺക്ലേവിലാണ് സഭാചരിത്രത്തിലെ ഇരുന്നൂറ്റി അറുപത്തിയാറാമത്തെ മാർപ്പാപ്പയായി അർജന്റീനക്കാരനായ ജോർജി മരിയോ ബെർഗോളിയോ തെരഞ്ഞെടുക്കപ്പെട്ടത്. കൂടെ നടന്നു നയിക്കുന്ന നല്ല ഇടയനാണ് ഫ്രാൻസിസ് പാപ്പയെന്ന് വത്തിക്കാൻ മാധ്യമങ്ങളുടെ മുഖ്യപത്രാധിപർ അന്ത്രയോ തൊർണിയേലി പറഞ്ഞു. അനുദിനമെന്നോണം ജനങ്ങൾക്കൊപ്പം സാന്താ മാർത്തയിലെ കപ്പേളയിൽ അർപ്പിക്കുന്ന ദിവ്യബലി പാപ്പ ഫ്രാൻസിസിന്റെ അപ്പോസ്തോലിക സ്ഥാനത്തിന്റെ സവിശേഷതയാണെന്നും അവിടെ നിന്നും ഉതിരുന്ന ദൈവവചനത്തിന്റെ കാലിക പ്രസക്തിയുള്ള വ്യാഖ്യാനം ശ്രവിക്കാൻ ലോകം കാതോർക്കുന്നത് തനിമയാർന്ന ഈ അജപാലന നേതൃത്വത്തിന്റെ ശക്തിയായും തൊർണിയേലി വ്യാഖ്യാനിച്ചു. നഗരത്തിൽ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത ശേഷം തനിയെ ഭക്ഷണം പാകം ചെയ്താണ് ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്നപ്പോൾ ജോർജി ബെർഗോളി ജീവിച്ചിരുന്നത്. വത്തിക്കാനിലെ അപ്പോസ്തോലിക കൊട്ടാരമാണ് മാർപ്പാപ്പയുടെ ഔദ്യോഗിക വസതി. എന്നാൽ അവിടെ നിന്നും മാറി സാന്താ മാർത്തയിലെ രണ്ട് മുറികൾ ചേർന്ന കെട്ടിടത്തിലാണ് പത്രോസിന്റെ പിൻഗാമി ഇന്ന് ജീവിക്കുന്നത്. കുടുംബത്തെ ആസ്പദമാക്കിയുള്ള രണ്ട് സിനഡും യുവജനങ്ങളെക്കുറിച്ചുള്ള ഒന്നും ഉൾപ്പെടെ ആകെ നാല് സിനഡുകളാണ് ഫ്രാൻസിസ് പാപ്പ ഇക്കാലയളവിൽ വിളിച്ചു ചേർത്തത്.
കൊറോണ വൈറസ് ബാധ തടയാൻ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ബ്രിട്ടീഷ് പകർച്ചവ്യാധി തടയൽ നിയമം നടപ്പിലാക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്.
ഈ ആക്ട് അനുസരിച്ച് പകർച്ചവ്യാധികൾ തടയുന്നതിന് പ്രത്യേക നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ സംസ്ഥാന സർക്കാരുകൾ അധികാരമുണ്ടായിരിക്കും. കരസേനാ ഉദ്യോഗസ്ഥരും ഇന്ത്യ ടിബറ്റൻ ബോർഡർ പോലീസിലെ പ്രതിനിധികളും മന്ത്രിമാരും യോഗത്തിൽ പങ്കെടുത്തു. സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ പകർച്ചവ്യാധി ആക്ടിലെ സെക്ഷൻ രണ്ടിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കണമെന്ന് യോഗത്തിന് ശേഷം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ഗുരുതരമായ പകർച്ചവ്യാധികൾ തടയുന്നതിനുള്ള മികച്ച പ്രതിരോധ മാർഗമാണ് പകർച്ചവ്യാധി ആക്ടിൽ നിർദ്ദേശിക്കുന്നത്. ബ്രിട്ടീഷ് കാലത്ത് ആയിരത്തി എണ്ണൂറുകളിൽ പടർന്നു പിടിച്ച പ്ലഗ് രോഗത്തെ പ്രതിരോധിക്കാനായി തയ്യാറാക്കിയതാണ് ഈ നിയമം. ഈ നിയമനം അനുസരിച്ച് പകർച്ചവ്യാധിയെ പ്രതിരോധിക്കാനായി സർക്കാർ കൊണ്ടുവരുന്ന നിയന്ത്രണങ്ങൾ ലംഘിച്ചാൽ അതൊരു നിയമലംഘനമായി കണ്ട് അവരെ ശിക്ഷിക്കാൻ അധികാരമുണ്ട്. നിയമത്തിന്റെ സെക്ഷൻ മൂന്നിലാണ് ഇക്കാര്യം പറയുന്നത്. ഈ നിയമപ്രകാരം കൊറോണ വൈറസ് ഉണ്ടെന്ന് സംശയിക്കുന്ന രോഗികളുടെ സഞ്ചാരം നിയന്ത്രിക്കുന്നതിന് അധികാരവുമുണ്ട്. ഇന്ത്യയിലെ കൊറോണ വൈറസ് വ്യാപകമാകുന്ന പശ്ചാത്തലത്തിലാണ് പകർച്ചവ്യാധി തടയാൻ നിയമം നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് വലിയ മാറ്റങ്ങളുടെ കാലമാണ്. സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, സാങ്കേതിക മേഖലകളിൽ മാറ്റം ദ്രുതഗതിയിലായിരുന്നു. മാത്രമല്ല, വളർച്ചയും തകർച്ചയും ഒരുപോലെ അഭിമുഖീകരിക്കേണ്ടി വന്നു. പരിസ്ഥിതിപരമായ മാറ്റങ്ങളും വെല്ലുവിളികളും അവയുടെ പാരമ്യത്തിൽ നിൽക്കുകയാണ്. ഈ നേരത്ത് ഭൂമിയിൽ ക്രമവും നല്ല മാറ്റങ്ങളും നേതൃത്വവും ശരിയായ ഭരണകൂടവും വരേണ്ടതുണ്ട്.
ലോകം കൂടുതൽ ബന്ധപ്പെട്ടതാകുമ്പോഴും സമൂഹങ്ങൾ കൂടുതൽ ഒറ്റപ്പെട്ടു വരുന്നു. എന്നാൽ ഇന്ത്യ മെല്ലെയെങ്കിലും തീർച്ചയായും ആഗോള ശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്നു എന്നത് ആശാവഹമാണ്. ആഗോള ആഭ്യന്തര ഉൽപ്പാദനം മൂന്ന് ദശാംശം രണ്ട് ശതമാനം കുറഞ്ഞ് ലോക സമ്പദ്വ്യവസ്ഥ ഉലയുമ്പോഴും ഇന്ത്യയുടെ ആഭ്യന്തര ഉൽപ്പാദനം വരും വർഷങ്ങളിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം വളരുമെന്നാണ് കരുതപ്പെടുന്നത്. രണ്ടായിരത്തി മുപ്പതിനുള്ളിൽ അഞ്ച് ലക്ഷം കോടി ഡോളറിന്റെ സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യ വളരണമെന്ന ലക്ഷ്യം ഇവിടുത്തെ നേതൃത്വത്തിന് രാജ്യത്തിന്റെ വളർച്ചയിലുള്ള താൽപ്പര്യം വ്യക്തമാക്കുന്നു. ആഗോളതലത്തിൽ പാരീസ് കാലാവസ്ഥാ കരാറിലെ പ്രധാന ഭാഗമായ ഇന്ത്യ വാതകങ്ങളുടെ പുറന്തള്ളൽ കുറച്ച് പരിസ്ഥിതിയെ സഹായിക്കാനുള്ള ദീർഘകാല തന്ത്രങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ മെനയുമെന്നാണ് പ്രതീക്ഷ. സുസ്ഥിര വികസനത്തിലേക്കുള്ള വഴി തെളിക്കാൻ ഇന്ത്യ തയ്യാറാണെന്ന് ഇത് കാണിക്കുന്നു. രാജ്യത്തെ ജനങ്ങളിൽ പകുതിയും തൊഴിൽ ചെയ്യുന്ന പ്രായത്തിലാണ് എന്നത് ഇന്ത്യക്ക് ഗുണകരമാണ്. ഗ്ലോബൽ ഇന്നൊവേഷൻ ഇൻഡെക്സിലെ സ്ഥാനം ഒൻപത് വർഷമായി മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ ഇപ്പോൾ അമ്പത്തിരണ്ടാം സ്ഥാനത്താണ്. കൂടാതെ വേൾഡ് ബാങ്കിന്റെ is of doing ബിസിനസ്സിൽ ഇന്ത്യ അറുപത്തിയഞ്ച് സ്ഥാനങ്ങൾ മുന്നേറുകയും ചെയ്തത് നിക്ഷേപകർക്ക് ഇന്ത്യയിലുള്ള വിശ്വാസം കാണിക്കുന്നു. ഇന്ത്യയിൽ നിന്നുള്ള കണ്ടുപിടുത്തങ്ങളും നൂതന സാങ്കേതിക വിദ്യകളും ഓരോ വർഷവും വളരെയധികം ഏറി വരുന്നു. ഡിജിറ്റൽ, വിദ്യാഭ്യാസ, സോഫ്റ്റ്വെയർ മേഖലകളിലെ സംരംഭകർ ഇന്ത്യയെ ഇക്കാര്യത്തിൽ ലോകത്തെ തന്നെ മികച്ച രാജ്യങ്ങളുടെ പട്ടികയിൽ എത്തിക്കുന്നു. രാജ്യത്തെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ച ഏതാനും മികച്ച പദ്ധതികളാണ് സാമ്പത്തിക സേവനങ്ങൾ ഉപയോഗിക്കാൻ ഏവരെയും പ്രാപ്തരാക്കുന്ന ജൻധൻ യോജന, ഏവരുടെയും ചികിത്സാ ചെലവുകൾ ഉൾക്കൊള്ളുന്ന ആയുഷ്മാൻ ഭാരത്, ഗ്രാമങ്ങളിൽ വൈദ്യുതി എത്തിക്കുന്ന സൗഭാഗ്യ എന്നിവ. ഓരോ പൗരനും വലിയ ഗുണങ്ങൾ ലഭിക്കുന്ന സുസ്ഥിര സമ്പദ്വ്യവസ്ഥയാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ഇവിടുത്തെ ജനസാന്ദ്രത കണക്കിലെടുത്താൽ ഈ ലക്ഷ്യങ്ങൾ നേടിയെടുത്തത് നിസ്സാരമല്ലെന്ന് മനസ്സിലാക്കാം. ഇതൊരു തുടക്കം മാത്രം. ന്യൂഡൽഹിയിൽ ഈ മാസം അവസാനത്തിൽ നടക്കുന്ന ന്യൂസ് എയ്റ്റീൻ റൈസിംഗ് ഇന്ത്യ സമ്മേളനത്തിലെ സംവാദങ്ങളിലും ചർച്ചകളിലും ഇതും മറ്റു പല വിഷയങ്ങളും ചർച്ച ചെയ്ത് പ്രക്ഷേപണം നടത്തുന്നു.
നാഷണൽ കോൺഫറൻസ് നേതാവും ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രിയുമായ ഫാറൂഖ് അബ്ദുള്ളയെ വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിച്ചു. ഫാറൂഖ് അബ്ദുള്ളയെ വീട്ടുതടങ്കലിലാക്കിക്കൊണ്ടുള്ള നടപടി പിൻവലിച്ചുകൊണ്ട് പ്രിൻസിപ്പൽ സെക്രട്ടറി രോഹിത് കാൻസൽ ഉത്തരവിറക്കി. പബ്ലിക് സേഫ്റ്റി ആക്ടാണ് ഫാറൂഖ് അബ്ദുള്ളയ്ക്കെതിരെ ചുമത്തിയത്.
ഏഴു മാസത്തിനു ശേഷമാണ് എൺപത്തിമൂന്നുകാരനായ അദ്ദേഹത്തെ മോചിപ്പിക്കുന്നത്. രണ്ടു വർഷം വരെ വിചാരണയില്ലാതെ തടവിൽ വെക്കാനാകുന്ന പൊതുസുരക്ഷാ നിയമപ്രകാരമായിരുന്നു ഫറൂഖ് അബ്ദുള്ളയെ തടവിലാക്കിയത്. പൊതുക്രമത്തിന് ശല്യമുണ്ടാക്കിയെന്നാണ് ഫറൂഖ് അബ്ദുള്ളക്കെതിരെ ചുമത്തിയ ആരോപണം. ജമ്മു കാശ്മീരിനുണ്ടായിരുന്ന പ്രത്യേക പദവി റദ്ദാക്കുകയും സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കുകയും ചെയ്തതിന് മുന്നോടിയായി ഓഗസ്റ്റ് അഞ്ചു മുതലാണ് എൺപത്തിമൂന്നുകാരനായ ഫറൂഖ് അബ്ദുള്ളയെ ശ്രീനഗറിലെ തന്റെ വീട്ടിൽ തടങ്കിലാക്കിയത്.
എന്നാൽ മുൻ മുഖ്യമന്ത്രിമാരായ മെഹബൂബ മുഫ്തിയും ഒമർ അബ്ദുള്ളയും ഇപ്പോഴും വീട്ടുതടങ്കലിലാണ്. ഇവരെ മോചിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവുകളൊന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഏഴു മാസവും എട്ട് ദിവസങ്ങളും നീണ്ട കരുതൽ തടങ്കലിന് ശേഷമാണ് മുൻ മുഖ്യമന്ത്രിക്ക് മോചനം ലഭിക്കുന്നത്. ജമ്മു കാശ്മീരിലെ പ്രമുഖ രാഷ്ട്രീയ ശക്തിയാണ് നാഷണൽ കോൺഫറൻസിന്റെ തലമുതിർന്ന നേതാവായ ഫറൂഖ് അബ്ദുള്ള. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ഭരണഘടനയുടെ മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കപ്പെട്ടതിന് പിന്നാലെ ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഒമർ അബ്ദുള്ളയും മെഹബൂബ മുഫ്തിയും ഫറൂഖ് അബ്ദുള്ളയും അടക്കം നിരവധി നേതാക്കന്മാരാണ് അറസ്റ്റിലും വീട്ടുതടങ്കലിലുമാക്കപ്പെട്ടത്. മെഹബൂബ മുഫ്തിയുടെയും ഒമർ അബ്ദുള്ളയുടെയും മോചനം എന്നുണ്ടാകുമെന്ന് വ്യക്തമല്ല. കാശ്മീർ വാജ്പേയി ഇയേഴ്സ് എന്ന പുസ്തകത്തിൽ കാശ്മീർ പ്രശ്നപരിഹാരത്തിന് നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചും വാജ്പേയിയുടെ പാകിസ്ഥാൻ സന്ദർശനത്തെക്കുറിച്ചും പല കാര്യങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ട്.
കൊറോണ വൈറസ് പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിൽ ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യക്കാരുടെ ആദ്യ സംഘം ഗസിയാബാദിലെത്തി. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിൽ നിന്നുള്ള അൻപത്തെട്ട് തീർത്ഥാടകരെയാണ് വ്യോമസേനാ വിമാനത്താവളത്തിൽ തിരികെ എത്തിച്ചത്. വ്യോമസേനയുടെ സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനത്തിലാണ് ആദ്യ സംഘത്തെ ഗസിയാബാദിലെ ഹിൻഡൻ വ്യോമതാവളത്തിൽ എത്തിച്ചത്. കൊറോണ ബാധയില്ലാത്തവരെയാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യയിലെത്തിച്ചത്. ഇവരെ ആരോഗ്യ പരിശോധനകൾക്ക് ശേഷമാകും പുറത്തേക്ക് വിടുക. തിങ്കളാഴ്ച രാത്രി എട്ടിനാണ് സി സെവന്റീൻ വിമാനം തെഹ്റാനിലേക്ക് പുറപ്പെട്ടത്. ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കുന്നതിന് മുന്നോടിയായി ഇവർക്ക് കൊറോണ വൈറസ് ബാധയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ഡോക്ടർമാരുടെ സംഘം കഴിഞ്ഞ ആഴ്ച ഇറാനിലെത്തിയിരുന്നു. പൂനെയിലെ National Virology Institute, Indian Medical Research Council എന്നിവയിൽ നിന്നുള്ള അഞ്ച് ഡോക്ടർമാരടങ്ങുന്ന സംഘം മാർച്ച് നാലിനാണ് ഇറാനിലേക്ക് തിരിച്ചത്. തുടർന്ന് വിദഗ്ധ സംഘം നൂറ്റിയെട്ട് പേരുടെ സ്രവം ഇന്ത്യയിലെത്തിച്ച് പരിശോധിക്കുകയും കൊറോണ രോഗമില്ലെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ സാഹചര്യത്തിൽ കാര്യക്ഷമമായി പ്രവർത്തിച്ച ഇറാനിലെ എംബസി ഉദ്യോഗസ്ഥർക്കും ഇന്ത്യൻ മെഡിക്കൽ സംഘത്തിനും നന്ദി അറിയിക്കുന്നതായി വിദേശകാര്യമന്ത്രി ട്വിറ്ററിൽ കുറിച്ചു. ഇന്ത്യയുമായി സഹകരിച്ച ഇറാനിയൻ അധികൃതർക്കും ദൗത്യത്തിൽ പങ്കാളികളായ വ്യോമസേനയ്ക്കും നന്ദി അറിയിച്ചു. ഇറാനിൽ കുടുങ്ങിയ എല്ലാ ഇന്ത്യക്കാരെയും തിരിച്ചെത്തിക്കാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നും ജയശങ്കർ ട്വിറ്ററിൽ കുറിച്ചു. ആയിരത്തി ഇരുന്നൂറോളം ഇന്ത്യക്കാരാണ് ഇറാനിലുള്ളത്. ഇതിൽ കൂടുതലും വിദ്യാർത്ഥികളും തീർത്ഥാടകരുമാണ്. തെഹ്റാനിലും ഗ്വാമിലും കുടുങ്ങിക്കിടക്കുന്നവർ ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ യു എസ് എയർഫോഴ്സിന്റെ ഭാഗമാണ് ഈ വിമാനം. പൈലറ്റുമാരും ലോഡ് മാസ്റ്ററുമടക്കം മൂന്ന് ജീവനക്കാരാണ് വിമാനത്തിലുള്ളത്. നൂറ്റി മുപ്പത്തിനാല് വരെ സൈനികരെയും ഉൾക്കൊള്ളും. നൂറ്റി ഇരുപത്തെട്ട് നൂറ് കിലോഗ്രാം ഭാരമുള്ള ഈ വിമാനത്തിന് രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കിലോഗ്രാം വരെ ഭാരം വഹിച്ച് പറന്നുയരാനാവും. അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങിന്റെ കൈവശമുള്ള അവസാന സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനവും ഇന്ത്യ വാങ്ങിയത് കഴിഞ്ഞ വർഷമായിരുന്നു. രാജ്യത്തെ പ്രളയങ്ങളും മറ്റു പ്രകൃതി ദുരന്തങ്ങളിലും രക്ഷാപ്രവർത്തനത്തിനായി സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ വിമാനം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഏറെ സഹായകമായിരുന്നു. ആറ് വിമാനങ്ങൾ കൂടി ഇന്ത്യ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇതിന്റെ നിർമ്മാണം ബോയിങ് നിർത്തിയതിനാൽ വാങ്ങൽ സാധ്യമായില്ല. നിലവിൽ പത്ത് ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളാണ് ഇന്ത്യയ്ക്കുള്ളത്.
ബോയിംഗ് നിർമ്മിച്ച അവസാന സി സെവന്റീൻ കൂടി ചേർന്നതോടെ ഗ്ലോബ് മാസ്റ്റർ വിമാനങ്ങളുടെ എണ്ണം പതിനൊന്നായി. സൈനിക ദൗത്യത്തിന്റെയും മറ്റ് വൻ ദൗത്യങ്ങളുടെയും പ്രധാന ഗതാഗത സേവനമാണ് ബോയിങ്ങിന്റെ സി സെവന്റീൻ ഗ്ലോബ് മാസ്റ്റർ. ദീർഘദൂര യാത്രയ്ക്ക് വലിയ യുദ്ധോപകരണങ്ങൾ, സൈനികർ, മാനുഷിക സഹായം എന്നിവ ദൂരത്തേക്ക് കൊണ്ടുപോകാൻ ശേഷിയുള്ളതാണ് സി സെവന്റീൻ. രാജ്യത്ത് പെട്രോളിനും ഡീസലിനും വില കൂട്ടി കേന്ദ്ര സർക്കാർ. എക്സൈസ് തീരുവ ലിറ്ററിന് മൂന്ന് രൂപയാണ് വർദ്ധിപ്പിച്ചത്. രാജ്യാന്തര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില എക്കാലത്തെയും കുറഞ്ഞ നിരക്കിൽ നിൽക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ഇരുട്ടടി നൽകുന്ന തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടത്.
കൊറോണ ഭീതി രാജ്യത്ത് തുടരുന്നതിനിടെയാണ് പൊതുജനത്തിന് ഇരുട്ടടി നൽകി കേന്ദ്ര സർക്കാർ പെട്രോളിന്റെയും ഡീസലിന്റെയും എക്സൈസ് നികുതി കൂട്ടിയത്. പെട്രോളിനും ഡീസലിനും ചുമത്തുന്ന പ്രത്യേക എക്സൈസ് തീരുവ രണ്ട് രൂപയും റോഡ് സെസ് ഒരു രൂപയുമാണ് വർദ്ധിപ്പിച്ചത്. എട്ട് രൂപയായിരിക്കും ഒരു ലിറ്റർ പെട്രോളിനും ഡീസലിനുമുള്ള പ്രത്യേക എക്സൈസ് തീരുവ. റോഡ് സെസ് ലിറ്ററിന് ഒരു രൂപ വർദ്ധിച്ചതോടെ പത്ത് രൂപയായിരിക്കും റോഡ് സെസ്. അന്താരാഷ്ട്ര വിപണിയിൽ വില കുറയുമ്പോഴുള്ള നികുതി നഷ്ടം കുറയ്ക്കാനാണ് ഇന്ധന നികുതി കൂട്ടിയതെന്ന് കേന്ദ്ര സർക്കാരിന്റെ അവകാശവാദം. രണ്ടായിരത്തി എട്ടിന് ശേഷം ഏറ്റവും കുറഞ്ഞ വിലയാണ് ക്രൂഡ് ഓയിലിന് ഇപ്പോൾ അന്താരാഷ്ട്ര വിപണിയിലുള്ളത്. പുതിയ നീക്കത്തിലൂടെ രണ്ടായിരം കോടി രൂപ അധിക വരുമാനമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ജനുവരിയിൽ ബാരലിന് അറുപത് ഡോളർ വിലയായിരുന്നെങ്കിൽ ഇപ്പോൾ വെറും മുപ്പത്തൊന്ന് ഡോളർ മാത്രമാണ്. അതേസമയം സർക്കാർ നടപടികൾ ജനങ്ങൾക്ക് അമിതഭാരമാണ് നൽകുന്നതെന്ന വിമർശനവുമായി പ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തി.
ജമ്മു കാശ്മീരിൽ ഹിസ്ബുൾ മുജാഹിദ് ഭീകരർ അറസ്റ്റിൽ. ഐജാസ് അഹ് പായർ, മുഹമ്മദ് അൽതാഫ് പായർ, അബ്രഫ് മാലിക് എന്നിവരാണ് പിടിയിലായത്. ജമ്മു കാശ്മീരിലെ കുപ്വാരയിൽ നിന്നുമാണ് ഇവർ പിടിയിലായത്. കുപ്വാരയിലെ കൽപോര പ്രദേശത്ത് ഹിസ്ബുൾ മുജാഹിദ് ഭീകരർ താവളം അടിച്ചിരിക്കുന്നതായി സൈന്യത്തിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലിലാണ് ഭീകരകേന്ദ്രം കണ്ടെത്തിയത്. തുടർന്ന് താവളം നശിപ്പിക്കുകയായിരുന്നു. ക്യാമ്പിന്റെ പരിസരത്തു നിന്നുമാണ് മൂന്ന് ഭീകരരെയും പിടികൂടിയത്. ക്യാമ്പിൽ നിന്നും മാരകായുധങ്ങളും സ്ഫോടക വസ്തുക്കളും ചില രഹസ്യരേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട്. കുപ്വാരയിലെ യുവാക്കൾക്ക് ക്യാമ്പിൽ പരിശീലനം നൽകുന്നുണ്ടെന്നും നുഴഞ്ഞുകയറുന്ന ഭീകരർ ഇവിടെ രഹസ്യമായി തങ്ങാറുള്ളതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇവരെ വിശദമായി ചോദ്യം ചെയ്യൽ തുടരുകയാണ്. മധ്യപ്രദേശിലെ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാക്കി കോൺഗ്രസ് വിട്ട ജ്യോതിരാദിത്യ സിന്ധ്യ ബി ജെ പിയിൽ ചേർന്നു. ഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ പാർട്ടി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നും സിന്ധ്യ ബി ജെ പി അംഗത്വം സ്വീകരിച്ചു. സിന്ധ്യയ്ക്കൊപ്പം കോൺഗ്രസിൽ നിന്നും രാജിവെച്ച എം എൽ എമാരും ബി ജെ പിയിൽ ചേർന്നേക്കും. സിന്ധ്യയെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്ന് ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദ പറഞ്ഞു.
പാർട്ടിയിലേക്ക് തന്നെ ക്ഷണിച്ച നേതാക്കൾക്ക് നന്ദി പറയുന്നുവെന്ന് അംഗത്വം സ്വീകരിച്ചതിനു ശേഷം സിന്ധ്യ പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും അധ്യക്ഷൻ ജെ പി നദ്ദയും എന്നെ അവരുടെ കുടുംബത്തിലേക്ക് ക്ഷണിച്ചു, ഒരു സ്ഥാനം നൽകി. അതിന് ഞാൻ നന്ദി പറയുന്നു. മുമ്പുണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിയല്ല ഇപ്പോഴുള്ളത്. പൊതുജനസേവനം നടത്താൻ ഇനി ആ പാർട്ടിക്ക് സാധിക്കില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അത് ഇനിയൊരിക്കലും സാധിക്കില്ലെന്നാണ് പാർട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ സൂചിപ്പിക്കുന്നതെന്നും സിന്ധ്യ കുറ്റപ്പെടുത്തി. ചൊവ്വാഴ്ച രാവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ജ്യോതിരാദിത്യ സിന്ധ്യ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്ക് രാജിക്കത്തയച്ചത്. തൊട്ടുപിന്നാലെ സിന്ധ്യയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നതായി കോൺഗ്രസ് പത്രക്കുറിപ്പിറക്കി. അഞ്ച് എം എൽ എമാരുടെ ഭൂരിപക്ഷത്തിലാണ് മധ്യപ്രദേശിൽ കമൽനാഥിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ നിലനിന്നിരുന്നത്. തന്നെ പിന്തുണയ്ക്കുന്ന എം എൽ എമാരിൽ പതിനെട്ട് പേരെ തിങ്കളാഴ്ച പ്രത്യേക വിമാനത്തിൽ ബംഗളൂരുവിലെ റിസോർട്ടുകളിലെത്തിച്ചാണ് സിന്ധ്യ രാഷ്ട്രീയ നാടകത്തിന് തുടക്കം കുറിച്ചത്. കർണാടകത്തിലെ ബി ജെ പി നേതാക്കളുടെ സംരക്ഷണത്തിലാണ് ഇവരെന്ന സൂചനയുണ്ട്. വിമത നീക്കത്തെ ചെറുക്കാനും അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഇരുപത് മന്ത്രിമാർ തിങ്കളാഴ്ച രാത്രി മുഖ്യമന്ത്രിക്ക് രാജി നൽകിയിരുന്നു. ഇതിനിടെയാണ് സിന്ധ്യ തന്നെ പാർട്ടി വിട്ടത്. മുൻ കേന്ദ്രമന്ത്രിയും നാല് തവണ എം പിയുമായ ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ടത് സംസ്ഥാനത്തും ദേശീയതലത്തിലും കോൺഗ്രസിന് വലിയ ക്ഷീണവുമായി. പതിനഞ്ച് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാനത്ത് അധികാരത്തിൽ തിരിച്ചെത്തിയതു മുതൽ നിലനിന്ന അസംതൃപ്തിക്കൊടുവിലാണ് ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കൂറുമാറ്റം. തന്നെ തഴഞ്ഞ് മുഖ്യമന്ത്രി പദം കമൽനാഥിന് നൽകിയതായിരുന്നു ഭിന്നതയ്ക്ക് കാരണം. ബി ജെ പി സിന്ധ്യയ്ക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം വാഗ്ദാനം ചെയ്തതായാണ് അറിയുന്നത്. ഇരുപത്തി ആറിന് മൂന്ന് സീറ്റുകളിലേക്ക് നടക്കുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് ഉറപ്പിക്കാനും സംസ്ഥാനത്ത് ഭരണം തിരിച്ചുപിടിക്കാനും സിന്ധ്യയുടെ വരവ് സഹായിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വത്തിന്റെ പ്രതീക്ഷ.
കൊറോണ വൈറസ് ബാധയുടെ പശ്ചാത്തലത്തിൽ I P L മാറ്റിവെച്ചു. മാർച്ച് ഇരുപത്തൊമ്പതിന് തുടങ്ങേണ്ടിരുന്ന ടൂർണമെന്റ് ഏപ്രിൽ പതിനഞ്ചിലേക്കാണ് മാറ്റിവെച്ചത്. ബി സി സി ഐയാണ് ഇക്കാര്യം അറിയിച്ചത്. പൊതുജനങ്ങളുടെ ആരോഗ്യവും സുരക്ഷയും പരിഗണിച്ചാണ് ഇത്തരമൊരു തീരുമാനമെടുത്തതെന്ന് ബി സി സി ഐ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി.
I P L ഭരണസമിതി യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗാംഗുലി. രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞ് സാഹചര്യം വിലയിരുത്തിയ ശേഷം മാത്രമേ അന്തിമ തീരുമാനത്തിൽ എത്താൻ കഴിയൂ. I P L നടത്തണമെന്നാണ് ബി സി സി ഐയും ആഗ്രഹിക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ സുരക്ഷയാണ് പ്രാധാന്യം നൽകുന്നതെന്നും ഗാംഗുലി കൂട്ടിച്ചേർത്തു. അതേസമയം മുൻ നിശ്ചയപ്രകാരം I P L തുടങ്ങാൻ കഴിയാത്ത സാഹചര്യത്തിൽ ബദൽ മാർഗങ്ങളും യോഗത്തിൽ ചർച്ച ചെയ്തതായി പി ടി I report ചെയ്തു. ഏഴോളം ബദൽ മാർഗമാണ് ചർച്ചയിൽ ഉയർന്നു വന്നത്. മത്സരങ്ങളുടെ എണ്ണം വെട്ടിച്ചുരുക്കി I P L സംഘടിപ്പിക്കുകയാണ് അതിൽ ഒരു മാർഗം.
രണ്ടാമത്തെ മാർഗമായി പരിഗണിച്ചത് ടീമുകൾ രണ്ട് ഗ്രൂപ്പുകളായി തിരിച്ച് ഏറ്റവും മികച്ച നാല് ടീമുകൾ പ്ലേ ഓഫിലേക്ക് മുന്നേറുന്നതാണ്. മൂന്നാമത്തെ മാർഗം ശനി ഞായർ ദിവസങ്ങളിൽ രണ്ട് മത്സരം വീതം നടത്തുന്നതിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക എന്നതാണ്. മത്സരങ്ങൾ ഏതാനും വേദികളിലേക്ക് മാത്രമായി ചുരുക്കുന്നതാണ് നാലാമത്തെ മാർഗം. മുൻ നിശ്ചയിച്ച അറുപത് മത്സരങ്ങളും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നടത്താനും എല്ലാ മത്സരങ്ങളും അടച്ചിട്ട സ്റ്റേഡിയത്തിൽ നടത്താനുമാണ് ഉയർന്നു വന്നതിന് മറ്റൊരു നിർദ്ദേശം. അതേസമയം I P L വേദി വിദേശത്തേക്ക് മാറ്റുന്ന കാര്യവും ചർച്ചയിലാണ്. കൊറോണ വൈറസ് ഭീതിയുടെ പശ്ചാത്തലത്തിൽ I P L അടച്ചിട്ട സ്റ്റേഡിയത്തിൽ നടത്താനായിരുന്നു ആദ്യ തീരുമാനം. എന്നാൽ കേന്ദ്ര സർക്കാർ നിലപാട് കടുപ്പിച്ചതോടെ I P L April പതിനഞ്ചിലേക്ക് നീട്ടിവെക്കാൻ B C C I തീരുമാനിക്കുകയായിരുന്നു.
ആഗോള ആയുധ വ്യാപാരത്തിൽ ഇറക്കുമതിയിൽ രണ്ടാം സ്ഥാനം നിലനിർത്തിയിരിക്കുകയാണ് ഇന്ത്യ. നൂതന ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള കരാറുകൾ ഇന്ത്യ പല രാജ്യങ്ങളുമായി ഒപ്പുവെച്ചു കഴിഞ്ഞു. നയതന്ത്ര ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനും ഇതുവഴി സാധിക്കും.
അതേസമയം ആയുധം കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യ ഇരുപത്തിമൂന്നാം സ്ഥാനത്താണ്. ആയുധ വിൽപ്പനയിൽ മികച്ചു നിൽക്കുന്ന രാജ്യങ്ങൾ റഷ്യ, ഇസ്രായേൽ, ഫ്രാൻസ്, അമേരിക്ക എന്നിവയാണ്. അന്താരാഷ്ട്ര ആയുധ വ്യാപാരങ്ങളുടെ വിശദ വിവരങ്ങളടങ്ങിയ പട്ടിക പുറത്തുവിട്ടത് സ്വീഡനിലെ Stockholm International Peace Research Institute ആണ്. തിങ്കളാഴ്ച പുറത്തിറക്കിയ പട്ടികയിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെയുള്ള കാലഘട്ടത്തിൽ നടന്ന ആഗോള ആയുധ ഇറക്കുമതിയുടെ ഒമ്പത് പോയിന്റ് രണ്ട് ശതമാനം ഇന്ത്യക്ക് വേണ്ടിയാണ്. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സൗദി അറേബ്യയുടെ ഇറക്കുമതി കണക്ക് പന്ത്രണ്ട് ശതമാനവും ചൈന നാല് പോയിന്റ് മൂന്ന് ശതമാനവുമാണ്. പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ രണ്ട് പോയിന്റ് ആറ് ശതമാനമാണ് ഇറക്കുമതിയുടെ പങ്ക് കൈക്കൊള്ളുന്നത്.
ജോലി തിരക്കുകൾ മൂലം പാർസലുകൾ വീട്ടിലെത്തുമ്പോൾ സ്വീകരിക്കാൻ കഴിയാതെ വരുന്നവർക്ക് സന്തോഷ വാർത്ത. ഇന്ത്യയിൽ ആദ്യമായി തപാൽ വകുപ്പ് സൗജന്യ ഡിജിറ്റൽ പാർസൽ ലോക്കർ സേവനം ആരംഭിക്കുന്നു. ഡിജിറ്റൽ പാർസൽ ലോക്കർ സേവനം പ്രാബല്യത്തിൽ വരുന്നതോടെ പാർസലുകൾ വീട്ടിലെത്തുമ്പോൾ സ്വീകരിക്കാൻ ആളില്ലാത്തതിനാൽ മടക്കി അയക്കുന്ന സ്ഥിതിവിശേഷത്തിൽ നിന്നുമാണ് മോചനം ലഭിക്കുന്നത്. തപാൽ വകുപ്പ് ഒരുക്കുന്ന ഈ പുതിയ സേവനം ഏറെ ഗുണകരമായിരിക്കും. കാരണം വിലാസക്കാർക്ക് അവരുടെ സൗകര്യാർത്ഥം നിർദ്ദിഷ്ട തപാൽ ഓഫീസുകളിൽ നിന്ന് കൺസൈൻമെന്റ് അഥവാ സാധനങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്നു. അതായത് ആർക്കും ഇനി തപാൽ ജീവനക്കാരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഈ സംവിധാനം ആരംഭിച്ചിരിക്കുന്നത്. ഈ സേവനം ഇപ്പോൾ കൊൽക്കത്തയിൽ മാത്രമേ ലഭ്യമാകൂ. മാർച്ച് പന്ത്രണ്ട് മുതലാണ് ഡിജിറ്റൽ പാർസൽ ലോക്കർ സേവനം ആരംഭിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കൊൽക്കത്തയിൽ അവതരിപ്പിച്ച് പിന്നീട് ഇന്ത്യയൊട്ടാകെ ഈ സേവനം വ്യാപിപ്പിക്കാനാണ് പദ്ധതിയിടുന്നതെന്ന് Kolkata circle post master general Amitabh Singh പറഞ്ഞു. ഈ സംവിധാനം വഴി ഏഴ് ദിവസത്തേക്ക് ചർച്ച വഴി ഏത് സമയത്തും വിലാസക്കാരന് ലോക്കർ ഉപയോഗിക്കാൻ സാധിക്കും.
ഇത് സംബന്ധിച്ച് രസീത് മറ്റുള്ള വ്യക്തികളുടെ പങ്കാളിത്തം ഉണ്ടാവുന്നതല്ല. സ്വീകർത്താവിന് പകലല്ലെങ്കിൽ രാത്രിയിൽ ഏത് സമയത്തും തപാൽ ഓഫീസിലെത്തി ചഡ്ജയുടെ സഹായത്തോടെ ലോക്കർ തുറക്കാനും പാർസൽ എടുക്കുവാനും കഴിയുമെന്നും അധികൃതർ അറിയിക്കുന്നു. രജിസ്റ്റർ ചെയ്ത തപാൽ വഴിയോ സ്പീഡ് പോസ്റ്റ് വഴിയോ ലഭിക്കുന്ന പാർസലുകൾക്ക് മാത്രമേ ഈ സൗകര്യം ലഭ്യമാകൂ. വിദേശ രാജ്യങ്ങളിൽ സാധാരണമായ ഒരു സംവിധാനമാണിത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും യൂറോപ്പിലെയും നിരവധി രാജ്യങ്ങളിൽ ഇത്തരം ലോക്കർ സംവിധാനം സാധാരണമാണ്. സേവിംഗ്സ് അക്കൗണ്ടുകൾക്ക് മിനിമം ബാലൻസ് വേണമെന്ന നിബന്ധന എസ് ബി ഐ പിൻവലിച്ചു. മെട്രോ നഗരങ്ങളിൽ മൂവായിരം, ചെറുപട്ടണങ്ങളിൽ രണ്ടായിരം, ഗ്രാമങ്ങളിൽ ആയിരം എന്നിങ്ങനെ സേവിംഗ്സ് അക്കൗണ്ട് ഉടമകൾ മിനിമം ബാലൻസ് നിലനിർത്തണമായിരുന്നു. ഈ നിയമമാണ് എസ് ബി ഐ പിൻവലിച്ചത്.
ഇത് പാലിക്കാത്ത അക്കൗണ്ടുകൾക്ക് പ്രതിമാസം അഞ്ച് രൂപ മുതൽ പതിനഞ്ച് രൂപ വരെ പിഴ ഈടാക്കിയിരുന്നു. ഇതുകൂടാതെ എസ് എം എസിന് ഈടാക്കിയിരുന്ന തുകയും ഒഴിവാക്കി. സേവിങ്സ് അക്കൗണ്ടിലെ വാർഷിക പലിശ മൂന്ന് ശതമാനമായി കുറച്ചു. നിലവിൽ ഒരു ലക്ഷം വരെയുള്ള നിക്ഷേപങ്ങൾക്ക് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും ഒരു ലക്ഷത്തിന് മുകളിൽ മൂന്ന് ശതമാനവുമാണ് പലിശ. വായ്പാ പലിശ പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ബേസിക് പോയിന്റും കുറച്ചു. വാർത്താക്കുറിപ്പിലൂടെയാണ് എസ് ബി ഐ ഇക്കാര്യം അറിയിച്ചത്. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് ഒന്ന് കോടി സേവിങ്സ് അക്കൗണ്ടുകളാണ് എസ് ബി ഐക്ക് രാജ്യത്തുള്ളത്. വാർഷിക പലിശ മൂന്ന് ശതമാനമായും നിജപ്പെടുത്തി. ഇതിനു മുൻപ് ബാങ്കിൽ ഒരു ലക്ഷത്തിൽ താഴെ ബാലൻസ് ഉള്ള അക്കൗണ്ടുകൾക്ക് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനവും ഒരു ലക്ഷത്തിൽ കൂടുതലുള്ള അക്കൗണ്ടുകൾക്ക് മൂന്ന് ശതമാനവുമായിരുന്നു പലിശ നിരക്ക്.
ഏറെ ആശങ്ക പരത്തി ലോകജനതയെ മുഴുവൻ ഭീതിയിൽ ആഴ്ത്തിയിരിക്കുകയാണ് കൊറോണ എന്ന കോവിഡ് പത്തൊമ്പത്. അഹങ്കാരത്തിന്റെ ഉച്ചിയിൽ നിന്നിരുന്ന പല രാജ്യങ്ങളും ഇന്ന് കൊറോണയ്ക്ക് മുന്നിൽ കൂപ്പുകുത്തിയിരിക്കുന്നു. ഒട്ടനവധി ആളുകൾ ഇതിനോടകം മരിച്ചു കഴിഞ്ഞു. എങ്കിലും ആശങ്ക വേണ്ട, ജാഗ്രത മതി എന്ന നിലപാടിൽ സർക്കാർ ഉറച്ചു നിൽക്കുന്നു. മരണസംഖ്യ ഇനിയും കൂടാതെ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ നമുക്ക് കഴിയുമെന്ന പ്രത്യാശയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.